മഹാനവർകൾ മന്ത്രിച്ചു കൊടുത്തു, ഇത് കുടിച്ചോളൂ, ഇതുകൊണ്ടെല്ലാം സുഖമാകും. മഹാനായ ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ ജീവിതകാലത്ത് ബന്ധപ്പെട്ടവർക്ക് മുഴുവൻ അവിടുത്തെ ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് നേരിട്ട് അനുഭവിച്ച ആളുകൾ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് മഹാനവർകളുടെ കറാമത്തും അനുഭവിച്ച ആളുകളിലൂടെ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല മഹാന്മാരെ മനസ്സിലാക്കാനും അവരുടെ പൊരുത്തം നേടാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാനവർകളുടെ ജീവിതകാലത്ത് ബന്ധപ്പെട്ടവർക്ക് മുഴുവൻ ഒരുപാട് അനുഭവങ്ങളായിരുന്നു. ഒരു പ്രാവശ്യം ബന്ധപ്പെട്ടവർക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയാനുള്ള ഒരവസ്ഥയായിരുന്നു സിഎം വലിയുല്ലാഹി മഹാനവർകളുടെ. മറ്റുള്ളവരിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് മഹാനവർകളെ സംബന്ധിച്ചാൽ, മഹാനവർകളെ സമീപിച്ചാൽ അതിനൊക്കെ പരിഹാരവുമായിരുന്നു സിഎം വലിയുല്ലാഹി മഹാനവർകൾ. നമ്മൾ സാധാരണ പറയാറുണ്ട്, രോഗങ്ങളുടെ വിഷയത്തിന് വേണ്ടി മഹാനവർകളെ സമീപിക്കുമ്പോൾ ഡോക്ടർമാർ കൈയൊഴിഞ്ഞ കേസുകൾ വരെ മഹാനവർകളിലൂടെ ഒരൊറ്റ വാക്കിലൂടെ അത് സുഖപ്പെടുന്ന ഒരവസ്ഥയായിരുന്നു. കമ്മരീദിൻ ഖദ് അതാഹു കാമിലു ശിഫാബിക്കും ലൈസ ബിൽ ഇലാജി ബൽ ബിൽ ഖൗലി യാ മടവൂർ വലി. നമ്മൾ ചൊല്ലിയ തവസ്സുൽ ബൈത്തിൽ നമ്മൾക്ക് അറിയാം.